Hello guys, welcome back our YouTube channel. 2 ദിവസം മുമ്പ് ഞാൻ ഷോർട്ട് വീഡിയോ എങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ് ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ വൈറലാകുന്നതെന്നുള്ളൊരു വീഡിയോ ആയിരുന്നു ഞാനിട്ടത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ലോങ് വീഡിയോ എങ്ങനെ സക്സസ് ആയിട്ട് നമുക്ക് വൈറലാകും, നമുക്ക് എങ്ങനെയൊക്കെ ആ ലോങ് വീഡിയോയിൽ നിന്നും സബ്സ്ക്രൈബേഴ്സ് ആയാലും വ്യൂസ് ആയാലും നമുക്ക് എങ്ങനെ കൂട്ടാൻ സാധിക്കും, അതിനായിട്ട് നമ്മൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട്. അതിപ്പോഴും എല്ലാവർക്കും അറിയില്ല. ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് പോലെയല്ല ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ക്ലിയർ ആയിട്ട് A to Z എന്ന് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനിപ്പോൾ പറഞ്ഞു തരുന്ന രീതി എന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം എനിക്ക് മെസ്സേജ് അയക്കുന്നവരെല്ലാവരും ന്യൂ ബിഗിനേഴ്സാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്താൽ തന്നെ നമ്മളത് മനസ്സിലെ മനസ്സോട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ ഒരു എന്താ പറയുക ഒരു ഫലം ഉണ്ടാകില്ല. നമ്മളത് കറക്റ്റായ രീതിയിൽ ഹാഷ്ടാഗ് ഉൾപ്പെടെ ഇപ്പോൾ ഓരോരോ ചാനലുകാരായാലും അവരുടെ കണ്ടൻറ്റിനനുസൃതമായ രീതിയിൽ ഹാഷ്ടാഗ് ഉൾപ്പെടെ വെച്ച് എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് A to Z അവസാനം വരെ കാണുക. എങ്കിൽ മാത്രം നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടുള്ളൂ. അതനുസരിച്ച് നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മെയിൻ യൂട്യൂബ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. സാധാരണക്കാർക്കാണെങ്കിൽ പോലും അവർക്ക് ചിലപ്പോൾ ക്രോമിൽ കയറിയിട്ട്, ക്രോമിൽ നമ്മൾ കയറുമ്പോൾ തന്നെ എല്ലാം കുനുകുന്ന ലെറ്റേഴ്സ് ആയതുകൊണ്ട് നമുക്കത് കുറച്ച് കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ വരും. ഇപ്പോൾ ന്യൂ ബിഗിനേഴ്സ് ആണെങ്കിൽ തന്നെ ഒരുപാട് ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ ആയാലും ഓപ്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് എല്ലാവർക്കും പറ്റിയെന്ന് വരത്തില്ല. നമുക്ക് നോർമലി നമുക്ക് മെയിൻ യൂട്യൂബിൽ നിന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് ഞാനിന്ന് കാണിക്കുന്നത് ഫോണിൽ. അപ്പോൾ നമുക്ക് എന്തായാലും യൂട്യൂബ് ഓപ്പൺ ചെയ്യാം. യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ നടുക്കായിട്ട് പ്ലസ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അവിടെ വീഡിയോ ഉണ്ട്, ഷോർട്സ് ഉണ്ട്, ലൈവ് ഉണ്ട്, പോസ്റ്റ് ഉണ്ട്. നമ്മൾ ഒരിക്കലും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഷോർട്സ് എന്ന ഓപ്ഷനിൽ കയറിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യരുത്. നമ്മുടെ വീഡിയോ ലോങ് വീഡിയോയ്ക്ക് പകരം ഷോർട്ട് വീഡിയോ ആയി പോകും. അപ്പോൾ നമ്മൾ കറക്റ്റ് അതാത് രീതിയിൽ തന്നെ അപ്ലോഡ് ചെയ്യാൻ നോക്കുക. വീഡിയോ സെലക്ട് ചെയ്യുക. വീഡിയോ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഞാനിപ്പോൾ മമ്മിയുടെ ഒരു വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് വചന വിരുന്നെന്നും പറഞ്ഞ ഒരു യൂട്യൂബ് ചാനൽ ഞങ്ങൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. മമ്മിയാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്തേക്കണം കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം.
ഇതാണ് ആ കാണുന്ന ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. നമുക്ക് ഇനി വേണമെങ്കിൽ ഒരു അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ മുകളിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് പെൻസിലിൻ്റെ ഒരു സിമ്പലുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അട്രാക്റ്റീവായിട്ടുള്ള ആൾക്കാരത് കയറി കാണും, അത് കണ്ടാൽ അവർക്കതിലൊന്ന് ക്ലിക്ക് ചെയ്യാൻ തോന്നണം, നമ്മുടെ ചാനലിലേക്ക് വരാൻ തോന്നണം. ആ രീതിയിലുള്ള അട്രാക്റ്റീവായിട്ടുള്ള തംബ്നെയിൽ കൊടുക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ തംബ്നെയിൽ കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നില്ല, അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കൊടുക്കുന്നതായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം അടുത്തതെന്ന് പറയുമ്പോൾ ടൈറ്റിലാണ്. നമുക്ക് ഈ ടൈറ്റിലിൻ്റെ ഇവിടെ കൊടുക്കാൻ പറ്റുന്ന രീതി എന്ന് ചോദിച്ചാൽ നമുക്കിവിടെ ആകെ 100 ലെറ്റേഴ്സേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സാധാരണക്കാർ സെർച്ച് ചെയ്യുമ്പോൾ അവർക്കിത് ആദ്യം കിട്ടണം എന്നുള്ള രീതിയിൽ മലയാളത്തിലോ ഇംഗ്ലീഷിലോ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം. അതും അവിടെ നമുക്ക് ഹാഷ്ടാഗ് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. കാരണം നമുക്ക് ഹാഷ്ടാഗ് കൊടുക്കാനായിട്ട് ഓൾറെഡി ആഡ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ വിശാലമായ സ്ഥലമുണ്ട് എന്തും കൊടുക്കാനുള്ള, അവിടെ ലിമിറ്റേഷൻസ് ഇല്ല. അപ്പോൾ നമുക്കിവിടെ വേണമെങ്കിൽ ടൈറ്റിലിൻ്റെ അവിടെ ആദ്യം ഞാനിപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരുവാണ്. ആദ്യം മലയാളത്തിൽ എന്തെങ്കിലും കൊടുക്കുക, എന്നിട്ട് ഒരു ഹാഷ് ഇട്ടിട്ട് പിന്നെ ഇംഗ്ലീഷിൽ കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഒരെണ്ണം ഹാഷ്ടാഗായിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അതിനുശേഷം ആഡ് ഡിസ്ക്രിപ്ഷൻ എടുക്കുക. അവിടെ നമ്മുടെ വീഡിയോ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ കൊടുക്കാൻ പറ്റും അതൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. ഇപ്പോൾ കുക്കിംഗ് വീഡിയോ ആണെങ്കിൽ how to make ഇന്ന സാധനം, നിങ്ങളതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ആ രീതിയിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻ മാർക്ക് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അവിടെ ടൈപ്പ് ചെയ്യാം. അതിനുശേഷം കുക്കിംഗ് ചാനലാണെങ്കിൽ കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം ഹാഷ് ടാഗ് ഇട്ടിട്ട്, ഹാഷ് കുക്കിംഗ്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ വിസിബിലിറ്റിയാണ്. നിങ്ങൾ ഒരിക്കലും പബ്ലിക് ആക്കിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യരുത്. ഒന്നെങ്കിൽ അൺലിസ്റ്റഡ് ആക്കിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ YT സ്റ്റുഡിയോയിൽ പോയിട്ട് അത് പബ്ലിക് ആക്കാം. അതല്ല എങ്കിൽ പ്രൈവറ്റ് ആക്കുക. എന്നിട്ട് നമ്മൾ ക്ലോക്കിലൊക്കെ ടൈം സെറ്റ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് അതാത് ടൈമിൽ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന ടൈം ഏതാ, ആ ടൈമിൽ നിങ്ങൾക്ക് നാളെ ചിലപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് ഇവിടെ ടൈം ഷെഡ്യൂൾ ചെയ്യുക. അപ്പോൾ നാളെ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് ഉച്ചയ്ക്ക് 2 മണിക്കാണെങ്കിൽ നാളെ 17-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് PM കൊടുക്കുക, ഓക്കെ കൊടുക്കുക. ഇനി നമുക്ക് ബാക്കിലേക്ക് പോകാം. ഇങ്ങനെയാണ് വിസിബിലിറ്റി സെറ്റ് ചെയ്യുന്നത്. ഷെഡ്യൂൾഡാക്കി. ആർക്കും ഇത് കറക്റ്റായിട്ട് അറിയില്ല. നിങ്ങൾ ഇങ്ങനെയൊന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. നിങ്ങൾ ഈ രീതിയിലൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അതിനുശേഷം audience, no it's not made for kids, അത് തന്നെ കൊടുക്കുക. കുക്കിംഗ് ചാനലാണെങ്കിൽ, കുട്ടികളുടെ ആണെങ്കിൽ ആ രീതിയിൽ കൊടുക്കാം. അതല്ല എങ്കിൽ no it's not made for kids എന്ന് തന്നെ കൊടുക്കുക. അതിനുശേഷം ലൊക്കേഷൻ ഞാൻ ആലപ്പുഴയാണ്, അപ്പോൾ ആലപ്പുഴ എന്ന് കൊടുക്കുക.
ഇത്രയേ ഉള്ളൂ നമ്മുടെ യൂട്യൂബിൽ, മെയിൻ യൂട്യൂബിൽ ശരിയായ രീതിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ബേസിക്കലി നമ്മുടെ തംബ്നെയിലും നമ്മുടെ ക്യാപ്ഷനും നമ്മുടെ ടൈറ്റിലും നമ്മൾ കൊടുക്കുന്ന ഹാഷ്ടാഗും ആൾക്കാരെങ്ങനെയൊക്കെയാണ് സെർച്ച് ചെയ്യുന്നത്, ആ രീതിയിലാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതായാലും നമ്മുടെ വീഡിയോ എല്ലാവരും കാണുന്നതായാലും നമ്മുടെ ചാനൽ റീച്ച് ആകുന്നത്. ഓക്കെ, അതിനി അപ്ലോഡ് ചെയ്യുക. ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നില്ല. ഇനി നമുക്ക് ഈ വീഡിയോ, ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തതായിട്ട് കാണിക്കുന്നില്ല. പക്ഷേ അപ്ലോഡ് ചെയ്ത എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോ YT സ്റ്റുഡിയോയിൽ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. YT studio open ചെയ്യുക. കണ്ടൻറ്റ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇതുവരെ ചെയ്തിരിക്കുന്ന ലേറ്റസ്റ്റായിട്ട് ചെയ്തിരിക്കുന്ന വീഡിയോ ഏറ്റവും മുകളിൽ വന്ന് കിടക്കും. പിന്നെ താഴെ താഴെ ഇങ്ങനെ വന്ന് കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും മുകളിൽ കിടക്കുന്ന വീഡിയോ തന്നെ എടുക്കുക. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് 3 ഡോട്ട്സ് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എഡിറ്റ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്, വിസിബിലിറ്റി പബ്ലിക് കിടക്കുന്നുണ്ട്. ഇനി നമുക്കിവിടെ ചെയ്യാനുള്ള ഓപ്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ മോർ ഓപ്ഷൻസ് കൊടുക്കുക. മോർ ഓപ്ഷൻസിൻ്റെ അവിടെ ഇതിപ്പോൾ എൻ്റർടൈൻമെൻ്റ് ആണ് കിടക്കുന്നത്. നമുക്ക് അവിടെ എൻ്റർടൈൻമെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അവിടെ ഇപ്പോൾ ഞാനൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതുകൊണ്ട് നമുക്കവിടെ എഡ്യൂക്കേഷൻ കൊടുക്കാം. കമൻറ്റ് ഓൺ ആണ്. പിന്നെ അലോ എംബഡിങ് എന്നും പറഞ്ഞൊരു ഓപ്ഷൻ താഴെ കിടപ്പുണ്ട്. അത് നിങ്ങൾ ടിക്ക് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ വാട്സപ്പിൽ ഓരോരുത്തർക്കും ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാവരും, ഓൾമോസ്റ്റ് എല്ലാവരും ഒരു 9% ആൾക്കാരും വാട്സപ്പിൽ തന്നെ കയറി വീഡിയോ കണ്ടിട്ട് അവർ ബാക്ക് അടിച്ച് സ്കിപ്പാക്കി വിടുക ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വ്യൂസ് കൂടില്ല. അത് ഞാൻ എടുത്ത് പറയാം, ഉള്ള കാര്യം ഉള്ളതുപോലെ തന്നെ പറയുവാണ്. അങ്ങനെ വാട്സപ്പിൽ കയറി നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബിലേക്ക് ഡയറക്റ്റ് പോകാണ്ട് വാട്സപ്പിൽ തന്നെ വീഡിയോ കണ്ടാൽ നമുക്ക് പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല, നമുക്ക് വ്യൂസ് കൂടില്ല. അതിനായിട്ട് നമുക്കെന്തെങ്കിലും ബെനിഫിറ്റ് വേണ്ടേ? അതിനായിട്ട് നമ്മൾ ഇത് ഓഫാക്കി ഇട്ടാൽ ഡയറക്റ്റ് യൂട്യൂബിലേക്ക് തന്നെ കയറി പോകുന്നതായിരിക്കും അവർ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ കറക്റ്റായ രീതിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കറക്റ്റായ രീതിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചിലർക്കൊക്കെ ഇപ്പോഴും നമ്മൾ പ്രൈവറ്റിൽ പോയിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പ്രൈവറ്റിൽ പോയിട്ട് ടൈം ഷെഡ്യൂൾ ചെയ്യാൻ അറിയില്ല. അതുപോലെ തന്നെ നമ്മൾ YT സ്റ്റുഡിയോയിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് എഡിറ്റ് ചെയ്യാൻ അറിയില്ല. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തന്നപ്പോൾ നിങ്ങൾക്ക് എല്ലാം എങ്ങനെയാണ് കറക്റ്റായ രീതിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ശരിയായ രീതിയിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള തംബ്ലൈനൊക്കെ കൊടുത്ത് ആൾക്കാർ കയറി കാണണം. അവരത് കണ്ടു കഴിഞ്ഞാൽ അവർക്കതിൽ കയറി കാണാൻ തോന്നണം. അങ്ങനത്തെ രീതിയിലുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള തംബ്ലൈനൊക്കെ കൊടുത്തിട്ട് നിങ്ങളുടെ വീഡിയോ സ്ഥിരമായിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമ്മുടെ എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.